ഉമ്മ, നിങ്ങളെ കാണാൻ കൊതിയാവുന്നു. ഉടൻ കാണാൻ കഴിയട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന തകർത്ത് തരിപ്പണമാക്കിയ ഗസയിലെ അൽഷിഫ ആശുപത്രിയിലെ ചുമരിലെഴുതിയ സന്ദേശങ്ങളിൽ ഒന്നാണിത്. ഇസ്രായേൽ സേനയുടെ രണ്ടാഴ്ച നീണ്ട തേർവാഴ്ചക്കിടെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നവർ തന്നെയാണ് ചുമരിൽ ലോകത്തിനുള്ള സന്ദേശമായി ഈ വാക്കുകൾ കുത്തിക്കുറിച്ചത്. ആശുപത്രിയിൽ ഇസ്രായേൽ സേന നരനായാട്ട് തുടരുമ്പോഴും ഫലസ്തീനികളുടെ നിശ്ചയദാർഢ്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്നതിന്റെ തെളിവുകളായിരുന്നു ആ വാചകങ്ങളെല്ലാം. ഇങ്ങനെ നിരവധി സന്ദേശങ്ങളാണ് രക്തം പറ്റിപ്പിടിച്ച ആശുപത്രി ചുമരുകളിൽ ഫലസ്തീനികൾ വർണ്ണച്ചോക്കുകൾ കൊണ്ട് കുത്തിക്കുറിച്ചത്. അൽഷിഫയിലുള്ളവരെ ഭയപ്പെടേണ്ട, എല്ലാം അവസാനിക്കുന്ന ഒരു ദിനം ഉടൻ വരുമെന്നാണ് മറ്റൊരു ചുമരിൽ എഴുതിയിട്ടുള്ളത്. ദൈവത്തിന്റെ വിധി ഞങ്ങൾ അംഗീകരിക്കുന്നു, എങ്കിലും ഞങ്ങൾ നിരാശരല്ല. ആശ്വാസം ഉടൻ ഉണ്ടാകും, ദൈവം സഹായിക്കട്ടെ. മറ്റൊരു സന്ദേശം ഇങ്ങനെയായിരുന്നു. ചുമരിൽ കുറിച്ചിട്ട ആ വരികളെല്ലാം ഫലസ്തീനികളുടെ ഇനിയും നിലച്ചുപോവാത്ത പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പ്രതീകങ്ങളാണ്. ഗസയിലെ ഏറ്റവും വലിയ ആശുപത്രി സമുച്ചയമായ അൽഷിഫയും പരിസരത്തെ കെട്ടിടങ്ങളും തകർത്ത് തരിപ്പണമാക്കിയാണ് ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം പിന്മാറിയത്. കവചിത വാഹനങ്ങളുടെ അകമ്പടിയിൽ രണ്ടാഴ്ച നീണ്ട സൈനികാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രിയിൽ ചികിത്സ മുടക്കിയതിനെ തുടർന്ന് നിരവധി രോഗികളും മരിച്ചു. കൂട്ടിരിപ്പുകാരായും അഭയാർത്ഥികളായും ഉണ്ടായിരുന്ന 200-ലേറെ പേരെ കൊലപ്പെടുത്തിയ സൈന്യം നൂറുകണക്കിന് പേരെ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. 900 ഫലസ്തീനികളെയാണ് ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തത്.
മമ്മി, പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീയാ.
പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്താണ് കാര്യം എന്നൊക്കെ തീരുമാനിക്കണം കേട്ടല്ലോ.
Thanks mummy.
അല്ല മോളെ, പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ? എന്താ അടുത്ത പരിപാടി?
പ്ലാനോ? ഇനി ആദ്യം എഡ്യു കഫേ. പരീക്ഷ കഴിഞ്ഞില്ലേ? ഇനി എന്താ എന്ന ചോദ്യം കേട്ട് മടുത്തോ? എങ്കിൽ അവരോട് പറയൂ, ഇനി ആദ്യം എഡ്യു കഫേ. രജിസ്ട്രേഷൻ സൗജന്യം. ഉടൻ രജിസ്റ്റർ ചെയ്യൂ www.myeducafe.com.